ഇതാണ് നമ്മുടെ ഗരുഡാഗിരി ഷാപ്പ്, അതിനോട് ചേർന്ന് ആലപ്പുഴ ജില്ലയിൽ. അപ്പം നമ്മൾ താറാവിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് താറാവിനെ പിടിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി ആ ചേട്ടൻ പോവാണ്. അപ്പം ഈ നമ്മളിവിടെ ഇതിന് തൊട്ടടുത്താണ് ഗരുഡാഗിരി ഷാപ്പ് ഇതാ. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാപ്പിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, അവർ അപ്പുറം ചാടാൻ വേണ്ടി നോക്കുകയാണ്. കണ്ടോ, അവർ ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. ഒരു കാരണവശാലും വിട്ടുകൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. നേരെ അപ്പുറത്ത് ചാടി, ഇപ്പുറത്ത് പിന്നെ വരണല്ലേ. താറാവിനെ ഇന്ന് പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. അവന്മാർ ഒരു കാരണവശാലും പിടികൊടുക്കുന്നില്ല. രണ്ട് താറാവിനെ ഇന്ന് പിടിച്ചോണ്ടേ പോകുന്നുള്ളൂ. ഇതുണ്ടോ അവന്മാരെ അപ്പുറം ചാടാൻ കണ്ടോ, ഒരു പ്രയാസത്തിലാണ് ചേട്ടൻ പിടിച്ച് കയറ്റുന്നത്. നമ്മുടെ കുട്ടനാടൻ താറാവാണ്. കറക്റ്റ് അവന്മാർ കൂട്ടി വന്ന് കയറി. ഇനി അവന്മാർ ചേട്ടൻ രണ്ടാൺ താറാവേ, നല്ല സൂപ്പർ അടിപൊളി സാധനം.
അതിന് പോരുത്.
ഇച്ചിരി വലിപ്പമുള്ളത്.
പെണ്ണിന് ഇച്ചിരൂടെ വെയിറ്റ് കാണും.
ഏ, വെള്ളത്തിൽ മുങ്ങിയോണ്ടായിരിക്കും വലിപ്പമൊന്നുമില്ല.
ആണ് മതിയാ പെണ്ണ്? അല്ല മോനെ, പൂവനെ മതിയോ?
ഏ, ആ പൂവനെ മതി. നല്ല സൈസുള്ള എടുത്തു.
അല്ല, ഈ പെണ്ണിനാകുമ്പോ ഇച്ചിരൂടെ വെയിറ്റ് വരും.
ആണോ? പേട മുട്ടയിട്ട് അങ്ങേറ്റതല്ലേ?
അല്ല അല്ല, ഇത് രണ്ടും ഒരു പ്രായമാണ്. മുട്ടയില്ല, ആയില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രായമാണ് രണ്ടും.
കരിഞ്ഞൂൽ.
ആ, കരുതി താറാവാ, അത്രേ ആയില്ല.
കണ്ട് വലിയ ഇതില്ലെന്ന് തോന്നുന്നു. ഇന്നാൾ കൊണ്ടുവന്നൊരു സൈസ് ഉണ്ടായിരുന്നു, ഒരു പേട കൊണ്ട് നമ്മൾ കൊണ്ടുപോയപ്പോൾ.
ആ ആ.
ഇത്
അല്ല, ഒരു പട ഒരു പൂവനോട്.
പേട മതി അല്ലേ? പിന്നെ
അല്ല, ഒരു പട ഒരു പൂവനോട് വേണം.
നല്ല നോക്കി, നല്ല താറാവിനെ കൊണ്ടുപോയി.
ഏ,
നല്ല താറാവിനെ തന്നു വിട്ടാ പോരെ.
നല്ലത് മതി.
പിന്നല്ല, അവിടെ കൊണ്ടുപോയി കറി വെച്ച് കഴിയുമ്പോൾ അറിയാമല്ലോ.
ഞാൻ ഇവിടെ വന്ന ചേട്ടൻ്റെ എടുക്കാൻ വന്ന് ഇന്ന് എടുക്കുന്നത്. ആ, അത് ഞാൻ നേരത്തെ അപ്പുറത്ത് പോയായിരുന്നു, ഇപ്പം ഇവിടുന്നാണ് എടുക്കുന്നത് മിക്കവാറും. താറാവിന് വേണ്ടി ഞാൻ ഇവിടെ വന്നത് തന്നെ.
പോരെ?
ഇത്രയും ദൂരം മല്ലപ്പള്ളിയിൽ നിന്ന് ഇത്രയും ദൂരം നമ്മൾ വണ്ടി എടുത്ത് പിന്നെ മൊത്തം നമുക്ക് വേണ്ടിയാണോ?
അല്ലല്ല, അത് രണ്ടെണ്ണം പൂവൻ രണ്ടെണ്ണം ഇത് വേറെ.
അതെ അതെ.
ഈ പടി ഒഴുക്കല്.
ആ ശരി, അമ്മമാർ പോവാണ്. അതെ, അമ്മമാർ സന്തോഷമായിട്ട് പോവാണ്.
അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
അതെ, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പോവാണ്, ഹാപ്പിയായിട്ട് പോവാണ്.
രാവിലെ 6 മണിയാകുമ്പോൾ ഇതിനെ കൂട്ടി നിന്ന് അഴിച്ചു വിടും.
ആ.
അഴിച്ചു വിട്ട് പാടത്തെല്ലാം കൊണ്ട് നടന്ന് പാടത്ത് തീറ്റ കിട്ടുന്നില്ലെങ്കിൽ തീറ്റ കൊടുക്കും.
ആ.
അങ്ങനെ പിന്നെ വൈകുന്നേരം 6 മണിയാകുമ്പോഴേ കൂട്ടി കയറത്തുള്ളൂ.
ഓ അതെ.
പിന്നെ വിൽപ്പനയ്ക്കുള്ള പൂവൻ താറാവിനെ കുറച്ച് കൂട്ടിലിടും.
ആ. അതെയാ.
ആൾക്കാർ വരുന്നതനുസരിച്ച് അതിനെ ഡ്രസ് ചെയ്ത് കൊടുക്കും.
അതെയാ.
അങ്ങനെ
ഇപ്പം അങ്ങ് തുറന്ന് വിടാം, അങ്ങ് പോയി ഇവിടെ കട ഈ
തുറന്നു വിടാൻ ഈ പാടം മുഴുവൻ നമ്മളിങ്ങനെ വളത്തിലൊക്കെ നോക്കി നിൽക്കും, എങ്ങും പോകത്തില്ല കേട്ടോ.
നിൽക്കും. ഇല്ലില്ല. അപ്പം ശരി ആൻറ്റി, ഞാനങ്ങോട്ട് വന്നേക്കാം.
ആ ആ
ശരി, ഓക്കെ.
വെയിറ്റ് പോകും, കൂട്ടിക്കയറുന്ന വെയിറ്റ് പോകും.
വെയിറ്റ് പോവാ, വെള്ളത്തിൽ അഴിച്ചു വേണം. അപ്പം നമ്മൾ ഗരുഡാഗിരി ഷാപ്പിലോട്ട് കയറുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ഷാപ്പിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതാണ് ഗരുഡാഗിരി ഷാപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് ഷാപ്പിൽ നിന്ന് രണ്ട് കള്ള കുടിച്ചിട്ട് ഷാപ്പിലെ കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മളങ്ങനെ ഗരുഡാഗിരി ഷാപ്പിൽ കയറി ഒരു കപ്പ, പിന്നെ വറ്റക്കറി, പിന്നെ കള്ള്. മിക്കവാറും ഞാനിവിടെ വരുമ്പോൾ മേടിക്കുന്നതാണ്. ശുദ്ധമായിട്ടുള്ള കള്ളാണ്, പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാത്ത നല്ല കള്ള്. നമുക്ക് വേണമെങ്കിൽ ഗരുഡാഗിരി വന്ന് മേടിക്കാം. വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാത്ത സാധനം കിട്ടും.